പതഞ്ഞുപൊങ്ങുന്ന സന്തോഷങ്ങളുടെ ലോകത്ത് അനിൽകുമാറിന് മുപ്പത് വർഷത്തെ ഓർമ്മകൾ സമ്മാനിക്കുന്നു കീശയിൽ നിധി പോലെ സൂക്ഷിക്കുന്ന ഓപ്പണർ. ബാർ ഹോട്ടലിൽ ഇതുകൊണ്ട് തുറന്ന അടപ്പുകൾക്ക് കണക്കില്ലെങ്കിലും ഊട്ടിയുറപ്പിച്ച ബന്ധങ്ങൾക്ക് കൃത്യമായ കണക്കുണ്ട്. പതിനെട്ടാം വയസ്സിൽ ബാർ ഹോട്ടലിൽ വെയിറ്ററായി ജോലിക്ക് കയറിയപ്പോൾ ലഭിച്ച ഓപ്പണർ നിധി പോലെ സൂക്ഷിക്കുകയാണ് പന്തളം പൂഴിക്കാട് സ്വദേശിയായ അൻപത്തിയഞ്ചുകാരൻ. നിരവധി ബാർ ഹോട്ടലുകളിൽ ബാർമാനായി ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും കുഞ്ഞൻ ഓപ്പണറെ കൈയൊഴിഞ്ഞില്ല. പന്തളം ഷൈൻ ബാർ ഹോട്ടലിൽ വെയിറ്ററായി ജോലി തുടങ്ങിയ ആദ്യ ദിവസം ഉടമ കയ്യിലേക്ക് വച്ചുതന്നതാണ് ഓപ്പണർ. സോഡ പൊട്ടിച്ചായിരുന്നു ഉദ്ഘാടനം. പിന്നീടത് ജീവിതത്തിന്റെ ഭാഗമായി. ഇടയ്ക്ക് ബാറിലെ ജോലി താൽക്കാലികമായി വിട്ടപ്പോൾ വീട്ടിൽ ഭദ്രമായി സൂക്ഷിച്ചു. തുരുമ്പിക്കാതിരിക്കാൻ ഓപ്പണറിൽ നാരങ്ങ നീരും മണ്ണെണ്ണയും പുരട്ടും. നാട്ടിൽ ടൈൽസ് വർക്കും മറ്റുമായി കുറച്ചു വർഷം ജീവിതം മുന്നോട്ടുരുട്ടി. പിന്നീട് ഡ്രൈവറായി ദുബായിലേക്ക്. പതിനേഴ് വർഷത്തെ പ്രവാസ ജീവിതത്തിനിടെ നാട്ടിലെത്തുന്ന സമയങ്ങളിൽ ബാറുകളിൽ വെയിറ്ററായി കയറും. അപ്പോൾ നിധി പോലെ സൂക്ഷിച്ചിട്ടുള്ള ഓപ്പണർ എടുക്കും.
പന്തളം ഷൈൻസിൽ നിന്നാണ് തുടങ്ങുന്നത്. ആദ്യമായിട്ട് വെയിറ്ററുടെ പണി ചെയ്യുന്ന അവിടെ അന്ന് കിട്ടിയ ഓപ്പണറാണ് ഇത്. ഇത്രയും കാലം ഞാൻ സൂക്ഷിച്ചു. ഓരോ അവധിക്ക് വരുമ്പോഴും എനിക്ക് ചാൻസ് കിട്ടും ഓരോ ഹോട്ടലിൽ, അവിടെ കയറും. പക്ഷെ അന്നൊന്നും ഞാനത് കളഞ്ഞിട്ടില്ല, സൂക്ഷിച്ചു വെച്ചു. എന്തോ ഒരു ഇത് അങ്ങനെ ഇത്രയും കാലം കൊണ്ട് നടന്നു.
ഇതായത് തന്ന് അങ്ങനെ എന്തെങ്കിലും?
ഇല്ലില്ലില്ല, അന്ന് എനിക്ക് തന്നു, പിന്നെ അവർ തിരിച്ചു വാങ്ങിച്ചില്ല. ഞാനതുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തടത്ത് പോയി, അത്ര മാത്രം.
എത്ര വർഷമായി കാണും ഇപ്പൊ ഏകദേശം?
അങ്ങനെ കണ്ടിന്യൂ ഇല്ല. വെളിയിൽ പോകും, വരുമ്പോൾ ഇടവേളയ്ക്ക് കയറി ഏതെങ്കിലും ബാറിൽ നിൽക്കും.
വെളിയിൽ പോകുന്ന പറയുമ്പോൾ അവിടെ വിദേശ ജോലിക്ക് വേണ്ടി.
വിദേശത്ത് വിദേശത്ത് അന്ന് ജോലി ജോലിക്ക് വേണ്ടി ഡ്രൈവറായിരുന്നു അവിടെ, ഡ്രൈവറായിരുന്നു.
അന്നും സൂക്ഷിച്ചിട്ടുണ്ടായല്ലേ കയ്യില്? അന്നും ഇത് സൂക്ഷിച്ചിട്ടുണ്ടായി കയ്യില് വീട്ടിൽ വെച്ചിട്ട്.
അന്ന് അന്ന് വീട്ടിൽ വെച്ചിട്ടാണ് പോകുന്നത്. പിന്നെ വരും, വന്നിട്ട് തുരുമ്പൊക്കെ ഒന്ന് കളയും, വീണ്ടും അടുത്ത ജോലിക്ക് കയറും.
അല്ല, ഏകദേശം എത്ര വർഷമായി കാണും അന്ന് മുതൽ ഓപ്പണർ കയ്യിലിരിക്കണത്?
കയ്യിൽ നിന്നിട്ട് ഇപ്പം മുപ്പത് വർഷത്തോളം ആവുന്നു, മുപ്പത് വർഷത്തോളം ആവുന്നു.
മുപ്പത് വർഷത്തോളമായി. എന്താ ഇങ്ങനെ സൂക്ഷിക്കാനുള്ള കാര്യം?
എന്ന് അന്ന് ആദ്യമായിട്ട് പോയപ്പോൾ കിട്ടിയതായതുകൊണ്ട് കളഞ്ഞില്ല, അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഓരോ പ്രാവശ്യം വരുമ്പോഴും അത് മിനുക്കി അടുത്ത ജോലിക്ക് കയറും. അങ്ങനെ വീണ്ടും വിസ കിട്ടുമ്പോൾ വെളിയിൽ പോകും.
ഒന്നര വർഷം മുൻപ് ദുബായ് വിട്ട് എറണാകുളം എം ജി റോഡിലെ പോളക്കുളം റീജൻസിലെ വെയിറ്ററായി കയറി. ഭാര്യ സിന്ധുവിന് മാത്രമേ ഓപ്പണർ കൂട്ടുകെട്ട് അറിയാമായിരുന്നുള്ളൂ. സൂര്യനാരായണൻ, സാന്ദ്ര നാരായണൻ എന്നിവരാണ് മക്കൾ. പണ്ട് ബാറുകളിൽ ആദ്യമായി ജോലിക്ക് കയറുന്നവർക്ക് ഉടമയോ ബാർമാനോ ഓപ്പണർ നൽകുന്ന പതിവുണ്ട്. വിൽസൺ ഫൈവ് ഹൺഡ്രഡ് എന്ന് പേര് പതിപ്പിച്ച ഓപ്പണർ അങ്ങനെയാണ് തനിക്ക് ലഭിച്ചതെന്ന് അനിൽകുമാർ പറയുന്നു. ഇക്കാലത്ത് സ്വന്തമായി ഓപ്പണർ വാങ്ങുകയാണ് പതിവ്. മുപ്പത് വർഷമായി ഈ ഓപ്പണർ കയ്യിലുണ്ട്. നിധി പോലെയാണ് സൂക്ഷിക്കുന്നത്. ക്രിക്കറ്റിലല്ല, ഇത് ജീവിതത്തിലെ ഓപ്പണർ കൂട്ടുകെട്ടിന്റെ കഥയാണ്.